നമസ്കാരം. ഏപ്രിൽ 15 CPM-ന് നിർണായക ദിവസമായി മാറുകയാണ്. കരുവന്നൂർ സഹകരണ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിൽ 15-ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK ബിജുവിനും ജില്ലാ സെക്രട്ടറിയായ MM വർഗീസിനും ED notice നൽകിക്കഴിഞ്ഞു. ഈ ചോദ്യം ചെയ്യലിന് ശേഷം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കടുത്ത നടപടികളിലേക്ക് നീങ്ങും എന്ന് സൂചനയുണ്ട്. CPM-ന്റെ ഒരു അക്കൗണ്ട് ആദായ നികുതി മരവിപ്പിച്ച സാഹചര്യത്തിൽ ചോദ്യം ചെയ്യലുകൾ നിർണായകമായിട്ടാണ് CPM കണക്കാക്കുന്നത്. വർഗീസിനെയോ PK ബിജുവിനെയോ അറസ്റ്റ് ചെയ്യുമെന്ന അഭ്യൂഹവുമുണ്ട്. ഇവരെ കൂടാതെ മറ്റ് രണ്ട് പ്രമുഖരായ നേതാക്കളെ കൂടി അറസ്റ്റ് ചെയ്യുമെന്ന സൂചനയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചാരണ വിഷയമായി കരുവന്നൂർ വിഷയം മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് വർഗീസും ബിജുവും ഹാജരാകുമോ എന്നതിലാണ് ഇപ്പോൾ നിർണായകമായ ചോദ്യമിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാകും രണ്ട് നേതാക്കളും ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കുക എന്ന സൂചനയുണ്ട്. ഹാജരായാലും ഇല്ലെങ്കിലും ഇവരുടെ അറസ്റ്റിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ട് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി 15-ന് കേരളത്തിലെത്തുന്ന നരേന്ദ്രമോദി ആറ്റിങ്ങലും കുന്നംകുളത്തും NDAയുടെ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ത്രികോണ മത്സരം നടക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിന് സഹായകമാകുന്ന രീതിയിലാണ് ആലത്തൂർ മണ്ഡലത്തിൽ കൂടി ആലത്തൂർ മണ്ഡലം ഉൾപ്പെടുന്ന കുന്നംകുളം ഈ പരിപാടിയിലേക്ക് പരിഗണിക്കുന്നത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട ED റെയ്ഡും CPM നേതാക്കളെ ചോദ്യം ചെയ്യലും നടക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ വരവ് എന്നത് നിർണായകമാണ്. കരുവന്നൂർ പലവട്ടം മോദി തന്നെ ചർച്ചയാക്കുകയും ചെയ്തിരുന്നു. കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ആണ് ഇതിന് തുടക്കമിട്ടത്. അത് പദയാത്രയിലൂടെ കരുവന്നൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് നടത്തിയ പദയാത്ര അന്ന് ഏറെ ദേശീയ തലത്തിൽ പോലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നായി മാറുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സന്ദർശനത്തിന്, മോദിയുടെ സന്ദർശനത്തിന് കരുവന്നൂരുമായി ബന്ധമുണ്ടെന്നാണ് വിലയിരുത്തൽ. 15-ന് തന്നെ ഹാജരാകാൻ നേതാക്കൾക്ക് ED notice നൽകിയതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നും CPM സംശയിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടനം മുതൽ ഔദ്യോഗിക പരിപാടികൾക്കും പാർട്ടി പരിപാടികൾക്കുമായി പലതവണ പ്രധാനമന്ത്രി കേരളത്തിൽ എത്തിയിട്ടുണ്ട്. 2023 ഏപ്രിലിൽ കൊച്ചിയിൽ നടന്ന യുവജന സംഗമം, തൃശ്ശൂരിലെ വനിതാ സംഗമം, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം, തൃപ്രയാർ ക്ഷേത്ര ദർശനം, കൊച്ചി ഷിപ്പ്യാർഡിലെ ഔദ്യോഗിക പരിപാടി, പിന്നീട് പത്തനംതിട്ടയിലെ റോഡ് ഷോ, അങ്ങനെ നിരവധി പരിപാടികളിൽ ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നരേന്ദ്രമോദി കേരളത്തിലെത്തിയിട്ടുണ്ട്. അന്നെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള ഒരു പ്രത്യേകത ഏപ്രിൽ 15-ന് CPM കണക്കാക്കുന്നുണ്ടെങ്കിൽ അത് കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട വലിയ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നത് CPM തന്നെ മണത്തറിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. CPM-ന്റെ ചില നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ED നീങ്ങുന്നത് എന്നത് വ്യക്തമാണ്. അവരിൽ ആരെയൊക്കെയാണ് അറസ്റ്റ് ചെയ്യുക എന്നതിലാണ് ഇപ്പോൾ ദുരൂഹതയുള്ളത്. തീർച്ചയായും ഏറ്റവും മുതിർന്ന രണ്ട് നേതാക്കളെ കൂടി ഈ MM വർഗീസിനും PK ബിജുവിനും പുറമെ ഏറ്റവും മുതിർന്ന രണ്ട് നേതാക്കളെ കൂടി അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. സാധ്യതയെക്കുറിച്ചും ഇപ്പോൾ സൂചനയുണ്ട്.